സോഷ്യൽ സിസ്റ്റത്തിൽ 70% നിങ്ങളൊരു സോഷ്യൽ ബീയിങ് ആയിട്ട് ഫിറ്റായിട്ടുള്ളവർക്ക് മാത്രമേ ഈ ടിക്കറ്റ് ലഭിക്കൂ. 9ാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷ വിയർത്തെഴുതുമ്പോൾ 6ാം ക്ലാസ്സുകാരൻ ഇരുന്ന് ഹിസ്റ്ററി ഭയങ്കര അടിച്ചു പൊളിച്ച് എഴുതുന്ന കണ്ട് അസൂയപ്പെടാൻ പറ്റുമോ? നാഗദോഷം, ബ്ലോക്കേജസ് ഉണ്ട്, ആരാധനകളുള്ള ബ്ലോക്കേജസ് എന്നുള്ളത് നമ്മുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട് ഇതിനകത്ത് അറിയാൻ പറ്റും. ഏഞ്ചൽ ഡെക്കിലൊക്കെ ഫിസിക്കൽ ബോഡി മാത്രമല്ലേ പോവുള്ളൂ. നീ ഉണ്ടാക്കി വെച്ച ഈ ഊർജ്ജ സംഹിത 60 വർഷം ഒരു പ്രത്യേക മന്ത്രം ഉരുവിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് താങ്കളിരുന്നാൽ ആ ഉണ്ടാക്കിയെടുക്കുന്ന ആ ബയോപ്ലാസ്മിക് ബോഡി അവിടുന്ന് പ്രപഞ്ചത്തിൽ ലയിച്ചു പോകണമെങ്കിൽ ഒരു 14 വർഷമെങ്കിലും എടുക്കും. പറഞ്ഞ മനസ്സിലായോ? കരണ്ട് വരെ കളയാൻ പ്രാപ്തനാവും ഒരു 60 വർഷത്തെ സാധന എന്നൊക്കെ പറയും. അതോ ബയോപ്ലാസ്മിക് കണക്ടിവിറ്റിയാണ്, എന്തിനേയും സ്വാധീനിക്കാൻ പറ്റും. അതിനകത്ത് നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ സ്ഥൂലമായിട്ടുള്ള കാര്യങ്ങളിലാണ്, നമ്മളിപ്പോൾ യൂണിവേഴ്സിനെ കുറിച്ചും അത് വലിയ വലിയ സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓർഡിനറി വണ്ടിയുടെ ടിക്കറ്റ് കൊണ്ട് വന്ദേ ഭാരത് കയറാൻ ശ്രമിച്ചാൽ നടക്കില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങൾ സൂക്ഷ്മാവസ്ഥയിൽ പരുവപ്പെടുത്തേണ്ടതാണ്.
അതെ അതെ അതെ.
സൂക്ഷ്മാവസ്ഥയിൽ പരുവപ്പെടുത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ സൂക്ഷ്മാവസ്ഥയിൽ ഫിറ്റാണോ? നിങ്ങളുടെ ഭൗതിക അവസ്ഥയാണ് സൂക്ഷ്മതയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ആത്മീയ അവസ്ഥയിൽ പോകുന്ന അടിസ്ഥാന കണികയിലേക്കുള്ള യാത്രയല്ല.
ഓ, ഭൗതിക അവസ്ഥയിലും
ഭൗതിക അവസ്ഥയിൽ ഞാൻ ഭൗതികതയിലാണ് പ്രധാനമായിട്ടും.
ഓ, അപ്പോൾ ഭൗതികതയിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും.
പിന്നെ എൻ്റെ ആത്മീയതയും ഭൗതികതയും തമ്മിൽ വേറിട്ടൊരവസ്ഥയില്ല.
ഞാൻ വിചാരിച്ചത് ഞാൻ ഇനി ആത്മീയതയിലേക്ക് പോയി അവിടെ നിന്ന് ഇത്തരം അവസ്ഥകളിലേക്ക് പോയി അങ്ങനെ അങ്ങനെ ഒരു
ഇല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ, നിങ്ങളുടെ ഇതെല്ലാം ചെയ്യിക്കുന്നത് നിങ്ങളുടെ ശരീരമല്ലേ?
അതെ.
ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളുടെയും അടിസ്ഥാന അവസ്ഥകളെന്ന് പറയുന്നത് എന്താണ്? അടിസ്ഥാനം അവർക്ക് എന്താണ്? അടിസ്ഥാനം എന്ന് പറയുന്ന ആഗ്രഹം എന്താണ്? സുഖം. എല്ലാ ജീവികളും സുഖം ആഗ്രഹിക്കുന്നു. പിന്നെന്താണ്? സ്വാസ്ഥ്യം. ആഹാ, അല്ലേ? എല്ലാവരുടെയും വാക്കുകളുടെ അവസാനം അന്നത് കിട്ടിയിട്ട് വേണം 4 ദിവസം അവധി എടുക്കാൻ, അല്ലല്ല അത് ചെയ്തിട്ട് വേണം, റിട്ടയർ ചെയ്തതിന് ശേഷം വേണം സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
ആ അല്ല, അതെ അല്ല, ആഗ്രഹങ്ങൾ തന്നെയാണ്.
എല്ലാവരുടെയും സ്വസ്ഥതയാണ്.
സ്വസ്ഥതയാണ്, സ്വസ്ഥമായി ജീവിക്കുക.
അപ്പോൾ നിങ്ങളുടെ സ്വാസ്ഥ്യം നിങ്ങളുടെ 30% പോലും ശരാശരി ഒരു സ്വസ്ഥതയും സുഖവും ഒരു നമ്മൾ അറ്റ് ആൻ ആവറേജ് എടുക്കുക, നമ്മുടെ GDP ഒക്കെ എടുക്കുന്ന പോലെ അല്ലേ? അപ്പോൾ ഒരു മനുഷ്യന് സോഷ്യൽ ബീയിങ് ആയിട്ട് ജീവിക്കുകയും അയാൾക്ക് കിട്ടാവുന്ന ഈ സുഖവും സ്വാസ്ഥ്യവും അതിൻ്റെ നമ്മളൊരു പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ 70% ഇല്ലാതെ നിങ്ങൾക്ക് വേറെ ഒന്നിലേക്കും പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ പൂർവ്വജന്മമായിട്ട് നിങ്ങൾ സന്യാസിയായിട്ടൊക്കെ ജനിക്കണം. പൂർവ്വജന്മ കണക്ടിവിറ്റിയിൽ ഈ ജന്മം അതിനായിട്ടെടുത്ത ശരീരങ്ങളുണ്ട്, അവരാണ് വലിയ ഋഷിവര്യന്മാരായിട്ടൊക്കെ പോകുന്നത്. അതല്ലാത്ത ഒരാൾ പോകാന്ന് പറഞ്ഞാൽ അതും ഇതും അപകടപ്പെടും. അതാണ് നമ്മൾ ആ ശ്രീനിവാസൻ സാറിൻ്റെ ആ കാര്യം പറയുന്നത്.
ചിന്താവിഷ്ടയ ശ്യാമള.
അതാണ് അതിൻ്റെ സംഭവം. അദ്ദേഹം അതിന് പരുവപ്പെടാത്ത ഒരാളാണ്.
അതെ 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 അതെ.
കാര്യം ഒളിച്ചോട്ടമാണ്, എസ്കേപ്പിസമാണ് ജീവിതത്തിൻ്റെ ഭൗതികമായിട്ടുള്ള അവസ്ഥകളിൽ. ഇപ്പോൾ 70% ആൾക്കാരും ആത്മീയതയിലെ രീതിയിലൊക്കെ നീങ്ങുന്നതിൻ്റെ പ്രധാന കാര്യം എന്താ? മറ്റിടത്ത് ഫിറ്റല്ല, not fit for that.
അവിടെ ഫിറ്റായിട്ടുള്ളവർക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ. അവിടെ ഫിറ്റാകണം. അതായത് ശരാശരി സോഷ്യൽ സിസ്റ്റത്തിൽ 70% നിങ്ങളൊരു സോഷ്യൽ ബീയിങ് ആയിട്ട് ഫിറ്റായിട്ടുള്ളവർക്ക് മാത്രമേ ഈ ടിക്കറ്റ് ലഭിക്കൂ. അല്ലാത്തവർ വരുന്ന എന്തിനകത്തുനിന്നായിരിക്കും? ഫ്രസ്ട്രേഷനകത്തുനിന്നായിരിക്കും അല്ലേ?
അതെ, ഫ്രസ്ട്രേഷൻ.
അല്ല അല്ല, ഭയങ്കര ഫ്രസ്ട്രേഷനാണ്, എനിക്കത് കിട്ടില്ല, ഇത് കിട്ടില്ല, കിട്ടാത്ത മുന്തിരി പുള്ളിക്ക്.
അല്ല, ഫ്രസ്ട്രേഷൻ ചിലപ്പോൾ നമുക്ക് ജോലി കൊണ്ട് വരാം.
അങ്ങനെയല്ല, അല്ല അല്ല അല്ല, അപ്പോൾ അങ്ങനെയല്ല, ഫ്രസ്ട്രേഷനാണ് ഞാൻ പറഞ്ഞത്, ഫ്ലക്ച്വേഷൻ അല്ല.
നമ്മൾ ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു IT മേഖലയിൽ നിൽക്കുന്നവർക്ക് ഫ്രസ്ട്രേഷൻ.
It is frustration, you are frustration.
frustration.
ആ ഫ്രസ്ട്രേഷൻ്റെ കാര്യം പറയുമ്പോൾ എന്താണ്, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടില്ല, നിങ്ങൾ കുഞ്ഞിലേ മുതലേ ജീവിതം അങ്ങ് നരകമാക്കുകയാണ് അല്ലേ? അപ്പം ഇത് തിരിച്ചറിയാനുള്ളൊരു നമുക്ക് കുറേ ടൂളുകളുണ്ട്. അതിനെ 3 ഖണ്ഡമായിട്ട് ഇത് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ദേശീയ അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ ശരാശരിയിലേക്ക് നിങ്ങളുടെ സ്വാസ്ഥ്യം എത്തിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യപ്പെടണം? നിങ്ങൾ നിങ്ങളെ വിശകലനം ചെയ്യപ്പെടണം. അതിന് 3 ഖണ്ഡങ്ങളുണ്ട്. ഓരോരുത്തരുടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മനസ്സിലായില്ലേ? നമ്മൾ ജീവിതം ചാക്രികമാണെന്ന് പറയുമ്പോൾ ഓരോന്നും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറാണ് അല്ലേ? അല്ലേ? ഞാൻ 9ാം 10ാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷ വിയർത്തെഴുതുമ്പോൾ, 9ാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷ വിയർത്തെഴുതുമ്പോൾ 6ാം ക്ലാസ്സുകാരൻ ഇരുന്ന് ഹിസ്റ്ററി ഭയങ്കര അടിച്ചു പൊളിച്ചെഴുതുന്ന കണ്ട് അസൂയപ്പെടാൻ പറ്റുമോ? നിങ്ങൾ ഈ 7ാം ക്ലാസ്സുകാരൻ ഇങ്ങനെ കഴിഞ്ഞു വന്നതാവാം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അടിസ്ഥാന കാരണം.
അതെ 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 അതെ,
അപ്പോൾ നിങ്ങൾ ഈ ഒരു പരുവപ്പടിയിനകത്ത് നിങ്ങൾ 70% സ്വാസ്ഥ്യത്തിലല്ല പോകുന്നത്. ആ സ്വാസ്ഥ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകുന്നില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടുന്നില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഒരു കാര്യങ്ങളും നടക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് വിശകലനം ചെയ്യണം.
തീർച്ചയായും.
അതല്ല നിങ്ങൾ പകൽ കിനാവ് കണ്ടിരുന്നാൽ അത് അപകടത്തിലേക്കായിരിക്കും. അതിനുവേണ്ടി നമ്മൾ 4 ഖണ്ഡങ്ങൾ ഉണ്ട്. 4 എക്സ്ട്രീമാണ്.
എന്തൊക്കെയാണത്?
അതൊന്നെന്ന് പറയും, 4 ഖണ്ഡങ്ങളുണ്ട്. അത് ഒന്നാമത്തെ ഖണ്ഡം എന്ന് പറയുന്നത് പ്രശ്ന വിശകലന ഖണ്ഡം.
ഓ,
പ്രശ്നം എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് നമ്മൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. താങ്കൾ എൻ്റെ മുമ്പിലിരുന്ന് ഞാൻ വന്ന് കണ്ട അന്ന് ആദ്യം കണ്ട രാജ്കിരൺ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ നിങ്ങളോട് സംസാരിച്ചതും നിങ്ങൾ എന്നോട് സംസാരിച്ചതും അത് പ്രശ്ന വിചാരമായിരുന്നു. ഞാനതിനെ പ്രശ്ന വിചാരമാണ്, അങ്ങയുടെ രീതി അനുസരിച്ച് ഞാൻ പറയുകയാണ്.
ആ,
താങ്കൾ എന്നോട് സംസാരിച്ചോ ഞാൻ താങ്കളോട് സംസാരിക്കും, നമ്മൾ അന്ന് നമ്മൾ നടന്ന 1 മണിക്കൂറത്തെ ഇൻറ്ററാക്ഷൻ അതെന്താണ്? നമ്മളുടെ പ്രശ്ന വിചാരമാണ്.
അതെ അതെ അതെ.
അതാണ് പ്രശ്ന വിചാരം. വേറെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ദിവസത്തിന് ദിവസം എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഞാൻ ജീവിക്കുന്നത് സുഖകരമല്ല. ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ട ആളല്ല. എനിക്ക് എവിടെയോ പിഴച്ചു.
ഈ കാര്യം എന്നോട് പറയുന്ന, എൻ്റെ പ്രസ്ഥാനത്തോട് പറയുമ്പോൾ നിങ്ങളെ പ്രശ്ന വിശകലന ഖണ്ഡത്തിലാണ്, വിചാരഖണ്ഡത്തിലാണ്.
വിചാരഖണ്ഡത്തിലാണ്. അതെ,
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രശ്ന വിശകലന ഖണ്ഡത്തിലേക്ക് പോകുന്നു. രണ്ടാമത്തെ എന്താണ്?
വിശകലനം.
പ്രശ്ന വിശകലന ഖണ്ഡം. ഞാൻ അതിലൂടെ യാത്ര ചെയ്യുകയാണ്. നിങ്ങളുടെ ഒരു ജീവിതം എടുത്ത് മേശപ്പുറത്തോട്ട് വെച്ചാൽ അതിൻ്റെ ഒരു ഗ്രാഫ്, നിങ്ങളുടെ ജീവിതമല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള ഗ്രാഫ് അല്ലേ?
മനസ്സിലായി. ആ ആ ആ
നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള ഗ്രാഫ് എങ്ങനെയാണ് വരുന്നത്? താഴോട്ടാണോ? ആ ഒരു ഗ്രാഫിൻ്റെ ഒരു രേഖപ്പെടുത്തലുണ്ട്. ആ രേഖപ്പെടുത്തൽ ഒരു ചലനവും ഇല്ലാതെ, ചിലപ്പോൾ ഇത് താഴോട്ടങ്ങ് പോവുകയാണ്, അല്ലെ ഇത് ഇങ്ങനെ ഒരു ചലനവും ഇല്ലാതെ ഇങ്ങനെ പോകുമ്പോൾ നിരാശനായിട്ടുള്ള ഒരു യാത്ര. ആ ഒരു യാത്രികനെ കാണുമ്പോൾ നമ്മൾ അതിന് കാരണം എന്താണെന്നറിയുന്ന ഒരു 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 യാത്ര എനിക്ക് നടത്തിയേ പറ്റൂ. അതിനുപയോഗിക്കുന്ന കുറേ ടൂളുകളുണ്ട്. ആ ടൂളുകൾ ഏതാണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള ശ്രീമാത്രയുടെ പഞ്ചമുഖ വിശകലനം. അവിടെ നമുക്ക് വേണ്ടതൊരു ചൂണ്ടുവിരലിൻ്റെ ഒരു ഇത് മാത്രം മതി. അത് നിങ്ങളുടെ പ്രീവിയസ് കണക്ടിവിറ്റി അറിയാൻ വേണ്ടിയാണ്. പിന്നെ 12 രാശി, 9 ഗ്രഹങ്ങൾ, 10 നിറങ്ങൾ ചേർത്തൊരു വിശകലനം, പിന്നെ 12ഓളം ഓലകളുടെ താരാഖണ്ഡത്തിൻ്റെ പാരായണം. ഇതിലൂടെ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് എവിടെയാണ് ലോക്ക് ചെയ്തത് അല്ലേ? നിങ്ങളുടെ പ്രസൻറ്റ് കണ്ടീഷൻ അറിയണമെങ്കിൽ നമ്മൾ പിന്നെയും അഡ്വാൻസ്ഡ് ആയിട്ട് പോകണമെങ്കിൽ നമ്മൾ ടാരോ ഉപയോഗിക്കും, ടാരോ കാർഡ്സ് ഉപയോഗിക്കും.
tarotcards ഉപയോഗിക്കും.
ബലം കണ്ടായിരുന്നല്ലോ നമ്മളിവിടെ വെച്ച് തന്നെ. അതിലൂടെ ഇച്ചിരൂടെ അഡ്വാൻസ് ടാരോയിലും ഇച്ചിരൂടെ ഇതാണെങ്കിൽ നമ്മൾ ഒറാക്കിൾ ഡെക്ക് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്, അത് കാർഡാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏഞ്ചൽ ഡെക്ക് എന്ന് പറഞ്ഞൊരു സിസ്റ്റം, അതാണ് നിങ്ങളുടെ മിറാക്കിൾ എന്ന് പറഞ്ഞ ആ കാർഡ് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പഞ്ചഭൂത വിശകലനം എന്ന് പറഞ്ഞാൽ മലയാളിക്കും ഭാരതീയനും അത് നോക്കിയെങ്കിലേ പറ്റൂ. കാര്യം എന്താണ്? ഈ പറയുന്ന സിസ്റ്റത്തിനൊന്നും നിങ്ങളുടെ വീട്ടിൽ ഗുരുശാല അതാ കുരിയാല ഉണ്ടെന്ന് അറിയത്തില്ല. മറ്റേ ഏത് തരം എന്ത് തരം നാഗദോഷം, ബ്ലോക്കേജസ് ഉണ്ട്, ആരാധനകളുള്ള ബ്ലോക്കേജസ് എന്നുള്ളത് നമ്മുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട് ഇതിനകത്ത് അറിയാൻ പറ്റും ഏഞ്ചൽ ഡെക്കിലൊക്കെ. പക്ഷെ ഏത് തരത്തിലെന്ന് അറിയണമെങ്കിൽ മറ്റേത് തന്നെ നോക്കണം.
മനസ്സിലായി. ആ ആ
അപ്പം പഞ്ചമുഖ വിശകലനം അതിലും പറ്റിയില്ലെന്നുണ്ട്. അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് പ്ലസൻ്റ് അറിയുന്നതിന് വേണ്ടിയും ഫ്യൂച്ചർ അറിയുന്നതിന് വേണ്ടി ടാരോ. അതിനകത്തെ പാസ്റ്റിനകത്ത് നമ്മുടെ ഇന്ത്യക്ക് മലയാളികളുടെ വരത്തില്ല. ബാക്കിയുള്ള വിശ്വാസങ്ങൾ ഇങ്ങനെയുള്ളൊരു കെട്ടുപാടുകളില്ല. വീട്ടിലൊരു അടവ് മുറിയില്ല. കേരളം വിട്ടു കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. നമുക്കെല്ലാ വീടുകളിലും പ്രാർത്ഥനാ മുറികളാക്കി മാറ്റി അതെല്ലാം ദേവാലയങ്ങളാക്കി മാറ്റി കഴിഞ്ഞു. നമ്മൾ ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുത്തിയിരുന്നാൽ പോരെ. ഒരു 3 വർഷം 4 വർഷം കഴിയുമ്പോൾ അത് പ്രത്യേക ഒരു ഊർജ്ജ ഒരു ഇതാവും, അതൊരു ബയോപ്ലാസ്മിക് എനർജി ഇതിൽ ഉണ്ടാവും. അപ്പോൾ ഈ ചെയ്യുന്നവൻ അറിയുന്നില്ല ഇത് ഞാൻ ഒരിക്കൽ ചത്തു മരണപ്പെടേണ്ടവനാണെന്നുള്ളത്. ഫിസിക്കൽ ബോഡി മാത്രമല്ലേ പോവുള്ളൂ. നീ ഉണ്ടാക്കി വെച്ച ഈ ഊർജ്ജ സംഹിത 60 വർഷം ഒരു പ്രത്യേക മന്ത്രം ഒരു വീട്ടിൽ ഒരു പ്രത്യേക സ്ഥലത്ത് താങ്കളിരുന്നാൽ ആ ഉണ്ടാക്കിയെടുക്കുന്ന ആ ബയോപ്ലാസ്മിക് ബോഡി അവിടുന്ന് പ്രപഞ്ചത്തിൽ ലയിച്ചു പോകണമെങ്കിൽ ഒരു 14 വർഷമെങ്കിലും എടുക്കും. പിന്നെ
തീർച്ചയായും നമ്മൾ പോയാലും
പോയാൽ ആ ബോഡി അവിടെ ഉണ്ടാവും. നിങ്ങൾ 6 മണിക്ക് എഴുന്നേറ്റ് ഒരു പ്രത്യേക മന്ത്രമോ അല്ല പ്രത്യേക ഒരു സാധനം ഒരിടത്ത് ചെയ്താൽ ആ സാധന ഇടുന്ന ആ ഊർജ്ജ ശരീരം അവിടെ തന്നെ നിലനിൽക്കും. ആ ഊർജ്ജ ശരീരം കൃത്യസമയത്ത് തന്നെ അയാൾക്ക് അലോസരപ്പെടുത്തുന്നു. മനസ്സിലായോ? വേണ്ടി വന്നാൽ അയാൾ ആ കൃത്യസമയത്ത് അയാൾ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നു, അയാൾ സഹസ്രനാമങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉരുൾപെടുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രത്തിൽ സാധന നടത്തുകയാണ്. അന്നേരം ആരെങ്കിലും TV ഉച്ചത്തിൽ വെച്ചാൽ, ഹേയ് ആരാ TV വെച്ചേ? പക്ഷേ ഈ ഊർജ്ജ ശരീരത്തിന് അന്നും ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ടാവും. പറഞ്ഞ മനസ്സിലായോ? കരണ്ട് വരെ കളയാൻ പ്രാപ്തനാവും ഒരു 60 വർഷത്തെ സാധന എന്നൊക്കെ പറഞ്ഞു.
മനസ്സിലായി.
അതോ ബയോപ്ലാസ്മിക് കണക്ടിവിറ്റിയാണ്, എന്തിനേയും സ്വാധീനിക്കാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യുന്നതിനൊക്കെ ചില പരിധിയും പരിമിതികളും വേണം. നാളെ എക്കാലവും ഞാൻ ഉള്ളതാണെന്ന് തോന്നരുത് ഒരു കാര്യം ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ ടൂളുകളെ പറഞ്ഞു, പഞ്ചമുഖ വിശകലനം പറഞ്ഞു.
പറഞ്ഞു. അതെ,
പഞ്ചമുഖ വിശകലനം കഴിഞ്ഞിട്ട് പറഞ്ഞു പ്രസൻറ്റ് അറിയാൻ ഇച്ചിരൂടെ ബെറ്റർ എന്ന് പറയുന്ന സംഭവം ടാരോയാണ്.
ടാരോയാണ്.
പാസ്റ്റ് അറിയാം അതിൽ, പക്ഷെ ആ പാസ്റ്റ് ചിലപ്പോൾ നമുക്ക് മലയാളിക്ക് ഉചിതമാകണമെന്ന് നിർബന്ധമില്ല. ഫ്യൂച്ചർ അറിയാൻ ഇച്ചിരൂടെ ബെറ്റർ ടാരോയാണ്. ഫർദർ കൺസൾട്ടേഷനിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഒറാക്കിൾ ഡെക്ക് എടുക്കുന്നു. അത് പ്രപഞ്ചവുമായിട്ടുള്ള യൂണിവേഴ്സൽ കണക്ടിവിറ്റിയാണ് അറിയുന്നത്, എന്ത് ചെയ്യണം, എങ്ങനെ വരണം. പിന്നെ നമ്മൾ പറഞ്ഞു ഏഞ്ചൽ ഡെക്ക് എടുക്കും, ഏഞ്ചൽ ഡെക്ക് എടുക്കും.
ഏഞ്ചൽസ്. അതെ.
ഇതാണ് നമ്മളുടെ പ്രശ്ന വിശകലന ഘടന.